ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകളുടെ വേദനപ്പെടുത്തുന്ന സങ്കടങ്ങളുടെ ദുഃഖങ്ങളുടെ വഴികളിലൂടെ കടന്നു വരുന്ന വർത്തമാന കാലത്തിലൂടെയാണ് കടക്കുന്നത്. മരുമകൾ അമ്മായിയമ്മയെ അടിച്ചു, അല്ലെങ്കിൽ അമ്മായിയമ്മ മരുമകളെ അടിച്ചു. ഈ തൊട്ടടുത്തിട്ടുള്ള കാലഘട്ടങ്ങളിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ട് കടന്നു പോയവരാണല്ലോ. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയുകയാണ്, അള്ളാഹുവേ, കോപം എന്ന് പറയുന്ന ഒന്ന് നമ്മളിലേക്ക് വരുമ്പോ പിന്നെ നമ്മൾ ക്ഷമിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് പറയാൻ കഴിയില്ലല്ലോ, എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ലല്ലോ, ഏത് വഴികളിലൂടെയാണ് പോകുന്നത് എന്ന് പറയാനും കഴിയില്ലല്ലോ. നിങ്ങൾക്കറിയുമോ, ഒരു വീടിന്റെ കത്തട്ടിൽ അകപ്പാട് സങ്കടത്തോടെ കഴിഞ്ഞുകൂടിയ ഒരു മകന്റെ കഥ. ആ മകനിങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ കടന്നു വരും നേരം വെളുത്തെഴുന്നേൽക്കുകയാണ്. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് നല്ലതുപോലെ തന്റെ ഉമ്മ വീട്ടിലുണ്ട്, തന്റെ ഭാര്യ വീട്ടിലുണ്ട്, തന്റെ മക്കള് വീട്ടിലുണ്ട്. ആ പ്രിയപ്പെട്ട ഉമ്മക്കും ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ട് ചിലവിന് കൊടുക്കാൻ ആ പ്രിയപ്പെട്ട പുന്നാര മകനവിടന്ന് ഇറങ്ങിത്തിരിക്കുമ്പോ അള്ളാഹുവേ, മകനവിടന്ന് ജോലിക്ക് പോയ പാട് പ്രിയപ്പെട്ട അമ്മായി എപ്പോഴും വഴക്കുണ്ടാക്കുകയാണ്. തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ കുറ്റമാ എന്നും പാതിരാത്രിയിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോ തന്റെ പ്രിയപ്പെട്ടവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്തൊക്കെയോ ടെൻഷനുള്ളതുപോലെ, എന്തൊക്കെയോ സങ്കടമുള്ളതുപോലെ, എന്തൊക്കെയോ നൊമ്പരമുള്ളതുപോലെ നോക്കി നിൽക്കുമ്പോ ചോദിക്കുന്നു, എന്തേ പറ്റിയത്? പക്ഷേ ഇന്ന് വരെ തന്റെ ഭർത്താവിന്റെ ഉമ്മയെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഭർത്താവിന്റെ ഉമ്മ ഒരുപാട് മകനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ വേദനയിലും സങ്കടത്തിലുമായിട്ട് ഈ പെണ്ണിങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. അമ്മായി പറയുന്നതിന് എതിരായിട്ടൊരു വാക്ക് പോലും പറയാറില്ലല്ലോ. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഒരു വേള പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരന്റെ ഉമ്മ രോഗിയാവുകയാണ്. ഉമ്മ രോഗിയാവുകയാണ്. ഉമ്മ രോഗിയായി ഉമ്മയെ നല്ലതുപോലെ മരുമകള് നോക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ടും ഈ ഉമ്മ മകനോട് പറഞ്ഞ, അവളെന്നെ നോക്കിയിട്ടില്ല, അവളെനിക്ക് ഭക്ഷണം തന്നിട്ടില്ല, അവളെനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നിട്ടില്ല, അതുകൊണ്ട് മോനെ ഇനി ഇവളോടൊപ്പം ഞാനില്ലല്ലോ, അതുകൊണ്ട് നീ എന്നെ വേറെ ഒരു വീട്ടിലേക്ക് താമസം മാറ്റണം. ഉമ്മയുടെ അഭിപ്രായം മാനിച്ച് പുന്നാര മകനവിടം ഉമ്മയെ വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റി. ഉമ്മ പറഞ്ഞു, എന്നെ ഇവിടന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് നിന്റെ പൊരുത്തമില്ല, നിനക്ക് പൊരുത്തമില്ല. കേട്ടപാടെ ഉമ്മ അടുത്തുള്ള വീട്ടിലേക്ക് മാറാൻ വേണ്ടി മകനൊരു വീട് വാടകയ്ക്കെടുത്ത് കൊടുക്കുകയാണ്. ആ വീട്ടിൽ പുന്നാര ഉമ്മ ഇങ്ങനെ താമസിച്ചു വരുന്നു. പെട്ടെന്നാണ് ഉമ്മക്ക് രോഗം മൂർജിക്കുന്നത്. അല്ലാഹുവേ, ഇനി എന്റെ ഉമ്മയെ ആര് നോക്കാനാണ്? എല്ലാ ദിവസവും കാലുകൾ തളർന്നു പോയ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികത്തെത്തുമ്പോൾ ഈ മകനവിടം അത്ഭുതപ്പെട്ടു പോവുകയാണ്. അവിടം തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ മലവും മൂത്രവുമൊക്കെ എടുത്തിട്ടുണ്ട്, ഉമ്മയെ കുളിപ്പിച്ചിട്ടുണ്ട്, ഉമ്മയെ ഒരുക്കിയിട്ടുണ്ട്, ഉമ്മ കിടന്നിരുന്ന ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാര് ചെയ്തു റബ്ബേ? ഇവിടെ എന്റെ ഉമ്മയുണ്ടെന്ന് എനിക്കല്ലാതെ മറ്റാർക്കറിയാനാണ്? അങ്ങനെ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഒരുപാട് തവണ തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ നല്ല വൃത്തിയായി കിടക്കുന്നത് കാണുമ്പോൾ ആരാണെന്നറിയാനെന്ന് ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് വീടിന്റെ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുമ്പോ അതാ കടന്നു വരുന്നു തന്റെ പ്രിയപ്പെട്ടവൾ, തന്റെ ഭാര്യ കടന്നു വരുന്നു. അവിടെ നിന്ന് വന്നിട്ട് ആദ്യമായിട്ട് ഉമ്മാനെ ഒരു ഭാഗത്തേക്ക് മാറ്റി നല്ലതുപോലെ ഭർത്താവിന്റെ ഉമ്മക്ക് ഭക്ഷണം കൊടുത്തു. അവർ നല്ലതുപോലെ കുളിപ്പിച്ച് ഒരുക്കി. എല്ലാം കഴിഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഉമ്മാന്റെ കവിളത്തൊരു മുത്തം കൊടുത്തിട്ട് മടങ്ങിപ്പോയി. അള്ളാഹുവേ, ഇതെല്ലാം ഒരു മറയുടെ പിന്നിൽ ഇരുന്ന് കൊണ്ട് ഭർത്താവ് കണ്ടു. ഇതിനി എന്നെ കണ്ടു കാണുമോ അവള്? എന്നെ കണ്ടിട്ടാകുമോ അങ്ങനെ ചെയ്തത്? എന്നാൽ പിറ്റേ ദിവസം ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ ഒളിച്ചിരുന്നു, എവിടെയും പോകാതെ. അപ്പോഴൊക്കെ തന്റെ പ്രിയപ്പെട്ടവള് വന്നു എല്ലാം വൃത്തിയാക്കി. ഉമ്മ ഒന്നും മകനോട് പറയാറില്ല. അങ്ങനെ ഒരു വേള ഉമ്മ പോലും അറിയാതെ മകൻ ഒളിച്ചതാണ്. ഈ മകൻ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, നിങ്ങളെ കാലുകൾ തളർന്നു പോയിട്ടും നിങ്ങൾ നല്ല തടിച്ചിട്ടുണ്ടല്ലോ, സൗന്ദര്യമുണ്ടായിട്ടുണ്ടല്ലോ, നല്ല വൃത്തിയുണ്ടല്ലോ, ഇവിടെ ഒരു ദുർഗന്ധമില്ലല്ലോ, ആരാണ് നിങ്ങളെ പരിപാലിക്കുന്നത്? ചോദിച്ച പാടെ ഉമ്മയുടെ കണ്ണു നിറഞ്ഞു. ഉമ്മാന്റെ കണ്ണു നിറഞ്ഞിട്ട് പറഞ്ഞു, നിനക്ക് നാളെ ഞാൻ കാണിച്ചു തരാ, നീ എവിടെയും പോണ്ട. ഉമ്മ അവിടുന്ന് പറഞ്ഞ പാടെ ഉമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് ഉമ്മയുടെ അരികത്തിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാ, കടന്നു വരുന്ന മുഖത്തുകൂടെ മുഖം മറച്ചുകൊണ്ടൊരു പെണ്ണ് എല്ലാം കഴുകി വൃത്തിയാക്കുമ്പോൾ ഉമ്മ പറഞ്ഞു, ഇവളാണ് എന്റെ മരുമകളാണ് എന്നെ നോക്കിയത്. അള്ളാഹുവേ, ഞാൻ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോളെ, നീ എനിക്ക് പൊരുത്തം തരുമോ എന്ന് പറഞ്ഞപ്പോ മരുമകള് ചോദിച്ചു, ഉമ്മാ, ഇവിടെ ഒറ്റക്കിങ്ങനെ കിടക്കുന്നതിനേക്കാൾ എന്റെ വീട്ടിൽ വന്ന് കിടക്കാമോ?
ഉമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുന്നതിനേക്കാൾ എന്റെ വീട്ടിലൊന്ന് വന്ന് കിടക്കാമോ? അമ്മയുടെ ആ ഉമ്മായോട് ആ മകൾ ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ ഞാൻ വരാം. അങ്ങനെ വീട്ടിന്റെ ഉള്ളിലേക്ക് ചെന്ന് ഉമ്മയും മകളും നല്ലതുപോലെ മുന്നോട്ട് പോയി. തന്റെ ഭർത്താവ് പ്രിയപ്പെട്ടവളോട് പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് തന്ന നിധിയാണു നീ, അള്ളാഹു എനിക്ക് തന്ന സ്വർഗത്തിന്റെ സന്തോഷമാണു നീ, അള്ളാഹു എനിക്ക് തന്ന സ്വർഗത്തിന്റെ ആനുകൂല്യമാണു നീ, അള്ളാഹു എനിക്ക് തന്ന സ്വർഗത്തിന്റെ നിധിയാണ് നീ, സ്വർഗത്തിന്റെ ആനുകൂല്യമാണ്. അള്ളാഹുവിന് എത്ര സ്തുതിച്ചാലും മതി വരില്ല. എത്ര വേദനകൾ വന്നിട്ടും തന്റെ ഭർത്താവിനോടൊരു പരാതിയും പരിവട്ടവും ഒന്നും പറയാതെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മക്ക് വേണ്ടി സേവനം കാണിക്കാൻ ആ പെണ്ണ് കാണിച്ചിട്ടുള്ള മനസ്സ് അതെത്രത്തോളം വർണ്ണിച്ചാലും മതി വരില്ല, എത്രത്തോളം പറഞ്ഞാലും മതി വരില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാൻ, കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാ, നാളെ നമുക്കൊരു ഗ്ലാസ് വെള്ളം തരുന്നത് ആരാ എന്ന് പറയാൻ കഴിയില്ല, നമ്മളെ നോക്കുന്നത് ആരാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരാളെയും ഒരു ഒരു മരുമക്കളെയും കുറ്റപ്പെടുത്തരുത്. എല്ലാ മക്കൾ കൊണ്ടുവന്ന ആ മക്കൾ കൊണ്ടുവന്ന മരുമക്കളെ മുഴുവനും ഒരേപോലെ കാണണം, ഒരേപോലെ സ്നേഹിക്കണം, ഒരേപോലെ സ്നേഹം കൊടുക്കണം, ഒരേപോലെ ഇഷ്ടം വെക്കണം. എങ്കിലേ നമുക്ക് വിജയമുള്ളൂ. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ ഇത് നിങ്ങളിൽ നിങ്ങൾക്കറിയാവുന്നവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം. കാരണം അതവർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടത് കേൾക്കുകയും അത് പഠിക്കുകയും അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ അത് ഏറ്റവും നല്ല സന്തോഷം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. കുടുംബജീവിതത്തിൽ ഒരുപാട് മാധുര്യത്തിലൂടെ, ഒരുപാട് സന്തോഷത്തിലൂടെ, ഒരുപാട് സൗകുമാര്യതയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.